നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അറിയാം ഇന്ത്യയിലെ സ്കൂൾ വിദ്യാഭ്യാസത്തെ മാറ്റിമറിക്കാൻ ലക്ഷ്യമിട്ട PM SHRI പദ്ധതിയെക്കുറിച്ച്. പുതിയ കാലത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭിക്കണമെന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാന ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച PM SHRI Schools, Prime Minister Schools for Rising India എന്ന പദ്ധതി. PM SHRI പദ്ധതി എന്നത് രാജ്യത്തെ നിലവിലുള്ള സർക്കാർ സ്കൂളുകളെ മോഡൽ സ്കൂളുകളാക്കി മാറ്റാനുള്ള ശ്രമമാണ്. അവിടെ കുട്ടികൾക്ക് ടെക്നോളജി, സയൻസ്, ആർട്ട്, പരിസ്ഥിതി, സ്പോർട്സ് എല്ലാത്തിലുമായി മികച്ച പഠനാന്തരീക്ഷം ലഭിക്കും. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം NEP 2020 പൂർണ്ണമായി നടപ്പാക്കുകയാണ്. ഡിജിറ്റൽ ക്ലാസുകൾ, ലാബുകൾ, ഗ്രീൻ ക്യാമ്പസുകൾ, ഹോളിസ്റ്റിക് ലേണിംഗ് എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിലാകെ ഏകദേശം 14,500 സ്കൂളുകൾ PM SHRI ആയി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവയിൽ സംസ്ഥാന സ്കൂളുകൾ, കേന്ദ്ര വിദ്യാലയങ്ങൾ, നവോദയ വിദ്യാലയങ്ങൾ തുടങ്ങി പലതരം സ്ഥാപനങ്ങളുമുണ്ട്. ഈ പദ്ധതി കേന്ദ്രവും സംസ്ഥാനവും ചേർന്നാണ് നടപ്പാക്കുന്നത്. ധനസഹായം അനുപാതം 60:40 അനുപാതത്തിലാണ്. ഹിൽ സ്റ്റേറ്റുകൾക്കും നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾക്കും അനുപാതം 90:10 അനുപാതം. PM SHRI സ്കൂളുകൾ സാധാരണ സ്കൂളുകളിൽ നിന്നു വ്യത്യസ്തമാക്കുന്നത് എന്താണ്? സ്മാർട്ട് ക്ലാസുകളും സയൻസ് ലാബുകളും സൗരോർജവും മഴവെള്ള സംഭരണികളും കുട്ടികളുടെ കഴിവ് വികസിപ്പിക്കാൻ ആക്ടിവിറ്റികളും സുരക്ഷിതവും ശുചിത്വവുമായ പഠനാന്തരീക്ഷം. ചുരുക്കത്തിൽ പറഞ്ഞാൽ PM SHRI സ്കൂളുകൾ ഭാവിയിലെ ഇന്ത്യയ്ക്ക് ആവശ്യമായ പുതിയ തലമുറയെ തയ്യാറാക്കാനുള്ള അടിത്തറയാണ്. പഠനം മാത്രമല്ല, ജീവിതം തന്നെ പഠിപ്പിക്കുന്ന ഒരു സംവിധാനം, അതാണ് PM SHRI. Keralam ആദ്യം പദ്ധതിയിൽ ചേരാതിരുന്നതിന്റെ കാരണം: കേരളം, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ, പഞ്ചാബ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങൾ ആദ്യം ഈ പദ്ധതിയിൽ ഭാഗമായില്ല. പ്രധാന കാരണം: PM SHRI പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് ദേശീയ വിദ്യാഭ്യാസ നയം 2020 NEP 2020 നടപ്പിലാക്കുക എന്നതാണ്. NEP 2020-ൽ പല പ്രശ്നങ്ങളുമുണ്ട് എന്ന ആരോപണം ഉയർത്തിയാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ വിട്ടുനിന്നത്. വിദ്യാഭ്യാസത്തിലെ അജണ്ട: പുതിയ നയത്തിലൂടെ ബിജെപിയുടെയും RSSന്റെയും അജണ്ടകൾ ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ചരിത്ര പാഠപുസ്തകങ്ങളിലെ മാറ്റങ്ങൾ: ചരിത്ര പാഠപുസ്തകങ്ങളിലെ ഭാഗങ്ങൾ ഒഴിവാക്കുക, കൂട്ടിച്ചേർക്കുക. നോളജ് ഓഫ് ഇന്ത്യ NEP ഡോക്യുമെന്റിലെ 4, 7-ാം പോയിന്റ് അനുസരിച്ച് പുരാതന ഇന്ത്യയിലെ അൺസയന്റിഫിക് കാര്യങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നു.
പൊതുവിദ്യാഭ്യാസ മേഖലയുടെ തകർച്ച, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്. 8 നാലാം സെക്ഷൻ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കും. സംസ്ഥാനങ്ങളുടെ നിയന്ത്രണം, സെൻട്രലി സ്പോൺസേർഡ് സ്കീം ആയതിനാൽ സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേൽ കേന്ദ്രത്തിന്റെ നിയന്ത്രണം വർദ്ധിപ്പിക്കുന്നു എന്നതാണ് പദ്ധതിയെ എതിർക്കുന്നവരുടെ വാദങ്ങൾ. ഇതുപോലെ കൂടുതൽ വിവരപ്രദമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കല്ലേ. നന്ദി, അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.